20-ാം നൂറ്റാണ്ടിന്റെ ആദ്യ ശതകം ലോക മുസ്ലിമീങ്ങളുടെ രാഷ്ട്രീയ വ്യവഹാരങ്ങൾ ഏറ്റവുമധികം പ്രതിസന്ധിയിലാകുന്ന നൂറ്റാണ്ടിലേക്കുള്ള കാലെടുത്തുവെപ്പിന്റെ സൂചനകൾ അന്നത്തെ മുസ്ലിം ലോകത്തിന്റെ ഏകകണ്ഠമായ ഖിലാഫത്തായിരുന്ന ഓട്ടോമൻ ഖിലാഫത്തിൽ കണ്ടു തുടങ്ങിയിരുന്ന സമയമായിരുന്നു അത്. ഖിലാഫത്തിന്റെ പൂർണ്ണമായ തകർച്ചയിൽ നിന്ന് ഖിലാഫത്തിനെ കൈപിടിച്ചുയർത്താൻ വന്ന സുൽത്താൻ അബ്ദുൽ ഹമീദ് രണ്ടാമനെ തുർക്കി ഖലീഫ എന്ന പദവിയിൽ നിന്ന് പുറത്താക്കിയതോടുകൂടി ഖിലാഫത്ത് അതിന്റെ മരണമണി മുഴക്കിയിരുന്നു. അങ്ങനെ 1909 മാർച്ച് മാസം ശൈത്യം ഇസ്തംബുൾ നഗരത്തെ വിട്ടുപോയി തുടങ്ങുന്നതേയുള്ളൂ. കാലാവസ്ഥ ഇപ്പോഴും നല്ല തണുപ്പാണ്. നഗരം വസന്തത്തെ വരവേൽക്കാനായി തയ്യാറെടുക്കുകയാണ്. കാലാവസ്ഥ കൊണ്ട് ഇസ്തംബുൾ സുന്ദരിയും ശാന്തയുമായിരിക്കുകയാണ്. പക്ഷേ നഗരത്തിലെ വ്യവഹാരവും രാഷ്ട്രീയവും രൂക്ഷമായ ചൂടുകാലത്തെ ഹൽഫ താഴ്വാരം പോലെ ചുട്ടുപൊള്ളുകയാണ്. നൂറ്റാണ്ടിലെ രാഷ്ട്രീയ സമവാക്യങ്ങൾ രൂപീകൃതമായിക്കൊണ്ടിരിക്കുന്ന ദശകത്തിൽ ലോകത്തിന്റെ ഹൃദയമായി അറിയപ്പെടുന്ന പട്ടണം അതിവേഗം മിടിക്കുകയാണ്. ഖുർഷിദ് പാഷയാണ് ആ കോടതിയിലെ ന്യായാധിപൻ. ഒരു കോടതിയാണ് രംഗം. ഇത്തിഹാദെ മുഹമ്മദി എന്ന പ്രസ്ഥാനത്തിലെ 19 പേരുടെ വധശിക്ഷ നടപ്പിലാക്കിയത് ഖുർഷിദ് പാഷയാണ്. സുൽത്താൻ അബ്ദുൽ ഹമീദിന്റെ അധികാര നഷ്ടമുണ്ടാക്കിയ വിടവിലൂടെ തങ്ങളുടെ പദ്ധതികൾ കയറ്റിവിടാൻ പടിഞ്ഞാറൻ രീതികൾ പിൻപറ്റുന്ന Committee of Union and Progress എന്ന പ്രസ്ഥാനത്തെ പ്രതിരോധിച്ചതാണ് ഇത്തിഹാദെ മുഹമ്മദി എന്ന സംഘടന ചെയ്ത കുറ്റം. അന്ന് ഖുർഷിദ് പാഷ വിചാരണ ചെയ്യാൻ പോകുന്നവർ കോടതിയിലെത്തി. 15 പേരുടെ വിചാരണ പാഷ പൂർത്തിയാക്കി. 15 പേർക്കും അയാൾ വധശിക്ഷ വിധിച്ചു. അടുത്തതായി അദ്ദേഹം അവരിലെ പ്രമുഖനായ ഒരു ചെറുപ്പക്കാരനിലേക്ക് തിരിഞ്ഞു. നിങ്ങൾക്കും ഇസ്ലാമിക നിയമങ്ങൾ ഇവിടെ നടപ്പിൽ വരുത്തിയാൽ കൊള്ളാമെന്നുണ്ടോ? പുച്ഛത്തോടെ പാഷ ചോദിച്ചു. എനിക്ക് 1000 ജന്മങ്ങൾ നൽകപ്പെട്ടാൽ അവയൊക്കെ ഞാൻ ഈ ദീനിന്റെ മാർഗത്തിൽ ത്യജിക്കാൻ തയ്യാറാണ്. ഈ ദീനിന് അന്യമായതൊന്നും ഉൾക്കൊള്ളാൻ ഞാൻ തയ്യാറല്ല. ആഖിറത്തിലേക്ക് പോവാനായി ബർസഖ് യാത്രാ വാഹനത്തിലേറാനിരിക്കുന്നവനാണ് ഞാൻ. നിങ്ങളുടെ ഏകാധിപത്യത്തിൽ നിന്ന് കഴുമരത്തിലൂടെ രക്ഷപ്പെട്ടു പോയ എന്റെ സുഹൃത്തുക്കളുമായി ചേരാൻ ഞാൻ തയ്യാറായിരിക്കുകയാണ്. ആഖിറത്തിന്റെ വിഷയത്തിൽ ഞാൻ ആകാംക്ഷവാനും അക്ഷമനുമാണ്. ഒരിക്കൽ പോലും ഇസ്തംബൂൾ നഗരം കാണാത്തൊരു ഗ്രാമവാസി നഗരത്തിന്റെ പ്രതാപത്തെയും സമൃദ്ധിയെയും ക്ഷേമത്തെയും പറ്റി കേൾക്കുമ്പോൾ അദ്ദേഹത്തിനുണ്ടാവാനിടയുള്ള അഭിലാഷത്തെപ്പറ്റി നിങ്ങൾ ആലോചിച്ചു നോക്കിയിട്ടുണ്ടോ? അപ്പോൾ നിങ്ങൾക്ക് പരലോകത്തിന്റെ വിഷയത്തിൽ എന്റെ അക്ഷമയെ മനസ്സിലാവും. അരാജകവാദികളുടെയും അവരുടെ കൂലി എഴുത്തുകാരെയും വിമർശിച്ചു എന്നതാണ് എന്റെ പേരിൽ ആരോപിക്കപ്പെട്ട കുറ്റം. ഞാൻ ഇപ്പോഴും പറയുന്നു, അപചാരിയായ ഒരു മനുഷ്യന്റെ വസ്ത്രങ്ങൾ ബഹുമാന്യനായ ഒരു വ്യക്തിക്ക് ഒരിക്കലും ചേരില്ല. യൂറോപ്പിന്റെ ജീവിത രീതികൾ ഇസ്തംബൂളിലെ ജനങ്ങൾക്കും. വിജയം അള്ളാഹുവിനും അവനിലേക്കുള്ള മാർഗത്തിനുമാണ്. ആ യുവാവ് മറുപടി പറഞ്ഞു. ബദിയുസ്സമാൻ സായിദ് നൂർസി, അതായിരുന്നു അദ്ദേഹത്തിന്റെ നാമം. പലതരം ചരിത്രശകലങ്ങളിലൂടെ കടന്നുവന്ന ഒരു സമുദായം അന്നേവരെ നേരിടാത്തത്ര രാഷ്ട്രീയ പ്രതിസന്ധികൾ ഒരുമിച്ച് നേരിട്ടപ്പോൾ അതിനെതിരെ മഹാമേരുവായി നിലകൊണ്ട നൂറ്റാണ്ടിന്റെ മഹാമനീഷി. സമുദായം രാഷ്ട്രീയമായും സാംസ്കാരികമായും പലയിടങ്ങളിൽ നിന്നായി ആക്രമിക്കപ്പെട്ടപ്പോൾ നൂർസിയെ പോലുള്ള ചിലരുടെ ഒറ്റപ്പെട്ട പ്രവർത്തനങ്ങൾ ഈ ജനതക്ക് നൽകിയ ജീവവായു ചെറുതല്ല.
തുർക്കിയിലെ ബിറ്റ്ലിസ് പ്രവിശ്യയിൽ ഹിസൻ പ്രദേശത്ത് 1873-ൽ പ്രശസ്തമായ ഒരു കുർദ് കുടുംബത്തിലാണ് നൂർസി ജനിക്കുന്നത്. 9-ാം വയസ്സിൽ പ്രാഥമിക വിദ്യാഭ്യാസം ആരംഭിച്ച ബദിയുസ്സമാൻ അത് പൂർത്തിയാക്കിയ ഉടനെ അറിവിന്റെ കേന്ദ്രങ്ങൾ അന്വേഷിച്ച് യാത്ര തുടങ്ങി. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് ഖുർആൻ, ഹദീസ്, വാക്വൈഭവം, തത്വശാസ്ത്രം, ചരിത്രം, ഭൂമിശാസ്ത്രം തുടങ്ങിയ മേഖലകളിൽ ഉന്നതമായ അവഗാഹം നേടി. പിന്നീട് മറ്റ് ശാസ്ത്ര പഠനങ്ങളിലേക്ക് തിരിഞ്ഞു. ഗണിതത്തിലും ജീവശാസ്ത്രത്തിലും അവഗാഹം നേടിയ നൂർസി അനേകം വൈദേശിക ഭാഷകളിലും സമർത്ഥനായി. വളർച്ചയുടെ ഘട്ടങ്ങളിലായി നൂർസിയിലെ ആത്മീയ പരിത്യാഗിയും പരിഷ്കർത്താവും വളരുന്നുണ്ടായിരുന്നു. നൂർസിയുടെ ബാല്യത്തിലെയും കൗമാരത്തിലെയും തുർക്കി എന്നല്ല, മുസ്ലിം ലോകം തന്നെ അതിന്റെ പ്രതിസന്ധികളിലൂടെ കടന്നുപോകുന്ന കാലമായിരുന്നു. ആ സമയത്ത് യൂറോപ്പിലും മുസ്ലിം ലോകത്തുമായി രൂപീകരിക്കപ്പെട്ട രാഷ്ട്രീയ സമവാക്യങ്ങളിൽ അതീവ ശ്രദ്ധാലുവായിരുന്നു ബദിയുസ്സമാൻ. ഓറിയന്റലിസം എന്ന കവാടം വഴി മുസ്ലിം ലോകത്തേക്ക് സാംസ്കാരികമായി നുഴഞ്ഞു കയറുന്ന യൂറോപ്യൻ പദ്ധതികൾ അന്ന് സജീവമാക്കപ്പെട്ടിരുന്നു. മുസ്ലിമീങ്ങളുടെ കയ്യിൽ ഖുർആൻ ഉള്ളിടത്തോളം കാലം അവർ നമ്മുടെ വഴിക്ക് വരില്ല, അതിനാൽ അത് നമ്മൾ അവരുടെ ജീവിതത്തിൽ നിന്ന് നീക്കം ചെയ്യേണ്ടിയിരിക്കുന്നു എന്ന ബ്രിട്ടീഷ് വിദേശകാര്യ ഉദ്യോഗസ്ഥന്റെ പ്രഖ്യാപനം മുസ്ലിം ലോകത്ത് വലിയ രീതിയിലുള്ള പ്രകമ്പനങ്ങൾ സൃഷ്ടിച്ചിരുന്നു. ഇതിനെതിരെ തുടർന്നുള്ള നീക്കങ്ങൾ മുസ്ലിം ലോകത്ത് വ്യാപകമായി. യൂറോപ്യൻ പദ്ധതികളെ പ്രതിരോധിക്കാനും ഖുർആൻ അധ്യാപനങ്ങളെ സജീവമാക്കാനുമായി നൂർസി കെയ്റോയിലെ അസർ മാതൃകയിൽ ഇസ്തംബൂളിൽ സഹ്റ യൂണിവേഴ്സിറ്റി ആരംഭിച്ചു. മുസ്ലിം രാഷ്ട്രീയം കൂടുതൽ കൂടുതൽ രൂക്ഷമായി കൊണ്ടിരിക്കുകയായിരുന്നു. തകർച്ചയിലേക്ക് കൂപ്പുകുത്തുകയായിരുന്ന ഖിലാഫത്തിനെ കൈപിടിച്ചുയർത്താനായി നിയോഗിതനായിരുന്ന മഹാനായ സുൽത്താൻ അബ്ദുൽ ഹമീദിന്റെ സ്വാധീനം ഒന്നൊന്നായി നഷ്ടപ്പെട്ടു തുടങ്ങിയിരുന്നു. ആഗതമാവുന്ന ദുരന്തത്തിന്റെ ഓർമ്മപ്പെടുത്തലുകളായി 1908-ൽ യുവതുർക്കികളുടെ കലാപത്തിന്റെ ഫലമായി സുൽത്താൻ സ്ഥാനഭ്രഷ്ടനാക്കപ്പെട്ടു. ജ്ഞാനികൾക്കുണ്ടാവുന്ന ദീർഘവീക്ഷണത്തെ തുടർന്ന് സുൽത്താന്റെ അട്ടിമറിയെ പ്രതിരോധിക്കാൻ ഒരു ശ്രമം ഇസ്തംബൂളിൽ നടന്നു. അതിനെ തുടർന്നുണ്ടായ വിചാരണയെയാണ് മുകളിൽ പ്രതിപാദിച്ചത്. നീക്കം പരാജയപ്പെട്ടെങ്കിലും സയ്യിദ് നൂർസി കുറ്റവിമുക്തനാക്കപ്പെട്ടു. അതിനെ തുടർന്ന് ഇസ്തംബൂൾ വിട്ട നൂർസി ഡമസ്കസിലേക്ക് പോയി. ഡമസ്കസിലെത്തിയ നൂർസി അറബ് തുർക്ക് ഐക്യത്തിനായുള്ള പ്രവർത്തനങ്ങളിൽ വ്യാപൃതനായി. അന്ന് മുസ്ലിം ലോകം നേരിട്ടിരുന്ന ഏറ്റവും രൂക്ഷമായ പ്രതിസന്ധികളിലൊന്നായിരുന്നു അറബ് തുർക്ക് അനൈക്യം. ഒരിക്കൽ ഗ്രാൻഡ് മസ്ജിദിൽ ജനങ്ങളെ അഭിസംബോധന ചെയ്ത അദ്ദേഹം ആധുനികതയുടെയും മുസ്ലിം ലോകത്തിന്റെയും ജീർണതകളെപ്പറ്റി രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചു. ഉമ്മത്തിൽ വ്യാപകമായ നൈരാശ്യത്തെപ്പറ്റിയും സാമൂഹികവും രാഷ്ട്രീയവുമായ വിഷയങ്ങളിലെ സത്യസന്ധതയില്ലായ്മയും സാഹോദര്യത്തെയും ശത്രുതയെയും പരസ്പരം വെച്ചുമാറുന്നതിനെയും ഐക്യമില്ലായ്മയെയും അഹംഭാവത്തെയുമൊക്കെ അദ്ദേഹം വിമർശനാത്മകമായി അവതരിപ്പിച്ചു. മതപരമായും സാമൂഹികമായും ശാസ്ത്രീയമായും ജനങ്ങളെ ഉത്ബുദ്ധരാക്കാനായി ഒരു യൂണിവേഴ്സിറ്റി ഡമസ്കസിൽ ആരംഭിക്കുന്നതിന് അദ്ദേഹത്തിന് പദ്ധതി ഉണ്ടായിരുന്നു. പക്ഷേ ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ കടന്നുവരവ് അദ്ദേഹത്തിന്റെ പദ്ധതി ഉപേക്ഷിക്കുന്നതിലേക്ക് എത്തിച്ചു. ലോകമഹായുദ്ധത്തിൽ ഉസ്മാനി സൈന്യത്തിൽ ചേർന്ന് പ്രവർത്തിച്ച നൂർസി ഉന്നതമായ ക്ഷമയും നേതൃത്വ പാഠവും പ്രകടിപ്പിച്ചു. വളരെ പെട്ടെന്ന് തന്നെ അദ്ദേഹം സൈന്യത്തിൽ ഉന്നത സ്ഥാനീയനായി. സൈന്യത്തെ ഖുർആനികമായി ഉത്ബുദ്ധമാക്കുകയും യുദ്ധക്കളത്തിലും സ്വഹാബാക്കളെ പോലെ സദാചാരവും മാനവികതയും മുറുകെ പിടിക്കാനും അദ്ദേഹം കൂട്ടാളികളെ പഠിപ്പിച്ചു കൊടുത്തു. എന്നിരിക്കലും ഉന്നതമായ ധീരത പ്രകടിപ്പിക്കുകയും ഏതൊരു മുന്നേറ്റത്തിനും നേതൃത്വം കൊടുക്കുകയും അദ്ദേഹം ചെയ്തിരുന്നു.
റഷ്യക്കെതിരായ സൈനിക നീക്കത്തിൽ പങ്കാളിയായ നൂർസി ഒരു ഘട്ടത്തിൽ റഷ്യൻ സൈന്യത്തിന്റെ പിടിയിലകപ്പെട്ടു. ജയിൽവാസത്തിനിടയിൽ ഒരിക്കൽ റഷ്യൻ സൈനിക മേധാവി ജനറൽ നിക്കോളാസ് നിക്കോളോവിച്ച് ജയിൽ സന്ദർശനം നടത്തി. നിക്കോളോവിച്ചിനെ കണ്ട പട്ടാളക്കാരും ജയിൽ ജീവനക്കാരും ബഹുമാനപൂർവ്വം ആദരവ് പ്രകടിപ്പിച്ചു, നൂർസി ഒഴികെ. ഇത് ശ്രദ്ധിച്ച ജനറൽ നൂർസിയുടെ അരികിൽ പോയി തന്നെ അറിയില്ലേ എന്ന് ചോദിച്ചു. നിങ്ങൾ നിക്കോളാസ് നിക്കോളോവിച്ച് ആണെന്ന് എനിക്കറിയാം. ഞാനൊരു മുസ്ലിമാണ്. ദൈവാർപ്പിതനായ ഏതൊരാളെയും അധർമ്മകാരിയേക്കാൾ ഉന്നതനായാണ് ഞാൻ കാണുന്നത്. എന്റെ നാഥന് മാത്രമേ ഞാൻ ആരാധനകൾ അർപ്പിക്കാറുള്ളൂ. നിങ്ങളെ ബഹുമാനിക്കാൻ ഞാൻ തയ്യാറല്ല, നൂർസി മറുപടി നൽകി. തുടർന്ന് റഷ്യൻ കോടതി അദ്ദേഹത്തിന് വധശിക്ഷ വിധിച്ചു. മാപ്പ് പറഞ്ഞ് വധശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ പറഞ്ഞ അനുയായികളോട് അദ്ദേഹം പറഞ്ഞു, ഈ വധശിക്ഷ അനന്തമായ സ്വർഗീയ ആരാമത്തിലേക്കുള്ള എന്റെ പാസ്പോർട്ടാണ്. അതിനാൽ മാപ്പ് പറഞ്ഞ് അതിൽ നിന്ന് ഒഴിവാകാൻ ഞാൻ തയ്യാറല്ല. പിന്നീട് നൂർസിയുടെ വിശ്വാസതർപ്പണവും ദൃഢനിശ്ചയവും കണ്ട റഷ്യൻ കമാൻഡർ അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കി. 2 വർഷത്തെ സൈബീരിയൻ ജയിൽവാസത്തിൽ നിന്ന് മോചിതനായി ഇസ്തംബൂളിലെത്തിയ നൂർസി അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ മറ്റൊരു കഠിനമായ പരീക്ഷണകാലത്തേക്ക് പ്രവേശിക്കുകയായിരുന്നു. ലോകമഹായുദ്ധത്തിലെ പരാജയത്തെ തുടർന്ന് ഉസ്മാനിയ ഖിലാഫത്ത് തകരുകയും മുസ്ലിം ലോകം മുഴുവനായും രാഷ്ട്രീയ അസ്ഥിരതയിലേക്ക് പ്രവേശിക്കുകയും ചെയ്ത കാലം. കമാൽ അത്താതുർക്ക് എന്ന തീവ്ര മതേതരവാദിയും തീവ്ര ദേശീയവാദിയുമായ ആളുടെ ഏകാധിപത്യത്തിലേക്ക് തുർക്കി അമർന്നിരുന്നു. എങ്കിലും നൂർസിയെ പോലൊരാളെ നേർക്കുനേർ ശത്രുനിരയിലേക്ക് കയറ്റിവിടുന്നത് അപകടമാണെന്ന് മനസ്സിലാക്കിയ അത്താതുർക്ക് അദ്ദേഹത്തെ ആധുനിക തുർക്കി റിപ്പബ്ലിക്കിലെ അനറ്റോളിയ പ്രവിശ്യയിലെ മതകാര്യ വകുപ്പ് മന്ത്രിയായി ക്ഷണിച്ചു. ക്ഷണം നിരസിച്ച നൂർസി ജനങ്ങൾക്കിടയിൽ ഉത്ബോധന പ്രവർത്തനങ്ങളിൽ വ്യാപൃതനായി. നൂർസിയുടെ സാംസ്കാരിക നവോത്ഥാന പ്രവർത്തനങ്ങളെ തുർക്കിയിലെ തീവ്ര മതേതര ഭരണകൂടം വക്രദൃഷ്ടിയോടെയാണ് വീക്ഷിച്ചത്. തുർക്കി റിപ്പബ്ലിക് രൂപീകരിക്കപ്പെടുകയും അത്താതുർക്കിന്റെ നയങ്ങൾ നടപ്പിൽ വരുത്തി തുടങ്ങുകയും ചെയ്ത കാലത്ത് തുർക്കി പാർലമെന്റിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് അദ്ദേഹം അയച്ചൊരു കത്ത് കാസിം പാഷ പാർലമെന്റിൽ വായിച്ചു കേൾപ്പിച്ചിരുന്നു. പ്രിയപ്പെട്ട ഭരണകാര്യകർത്താക്കളെ, നിങ്ങൾ നാഥന് മുമ്പിൽ നിങ്ങളെ തന്നെ സമർപ്പിക്കുന്ന ദിവസത്തിന്റെ വിഷയത്തിൽ സ്മരണയുള്ളവരാവുക. കുടിലരായ ശത്രുക്കളിൽ നിന്ന് തോൽവി ഏറ്റുവാങ്ങിയതിനു ശേഷം നാഥൻ നമുക്ക് തന്ന വിജയത്തെ ജീർണതയിലാക്കാതിരിക്കുക. നിങ്ങൾ അനിസ്ലാമിക മാർഗത്തിൽ പടിഞ്ഞാറിനെ പിൻപറ്റാൻ ശ്രമിക്കുകയാണെങ്കിൽ ഓർക്കുക, മുസ്ലിം ലോകം അവരുടെ നേതൃത്വത്തിന് വേറെ വല്ലവരെയും തിരഞ്ഞെടുക്കുന്നതാണ്. അത്താതുർക്കിന്റെ നയങ്ങളുടെ രൂക്ഷത കൂടുന്നതിനനുസരിച്ച് സയ്യിദ് നൂർസി പ്രതിരോധവും വർദ്ധിപ്പിച്ചുകൊണ്ടേയിരുന്നു. ആ കാലത്താണ് അദ്ദേഹം റിസാലെ നൂർ എന്ന അദ്ദേഹത്തിന്റെ അതിപ്രശസ്തമായ ഖുർആൻ വ്യാഖ്യാനം എഴുതി തുടങ്ങുന്നത്. ബാങ്ക് വിളി തുർക്കി ഭാഷയിലാക്കിക്കൊണ്ടുള്ള അത്താതുർക്കിന്റെ ഉത്തരവും അതിനെ എതിർത്തുകൊണ്ടുള്ള നൂർസിയുടെ നിലപാടുകളും മറ്റൊരു ജയിൽവാസത്തിലേക്ക് നൂർസിയെ എത്തിച്ചു. ഇത്തവണ അദ്ദേഹം വീട്ടുതടങ്കലിലായി. അവിടെ വെച്ചാണ് നൂർസി റിസാലെ നൂർ പൂർത്തിയാക്കുന്നത്. രൂക്ഷമായ സാമൂഹിക പ്രതിസന്ധിയിലേക്ക് മുസ്ലിം സമൂഹത്തെ തള്ളിവിട്ട അത്താതുർക്കിനെ അദ്ദേഹം ഹദീസിന്റെ ആശയങ്ങളിൽ വരുന്ന സുഫിയാനി എന്ന് അഭിസംബോധന ചെയ്തു. തടങ്കൽ വാസത്തിനിടയിൽ പൂർത്തിയാക്കിയ റിസാലെ നൂർ അദ്ദേഹം ഓരോരോ കടലാസിലാക്കി തന്റെ ശിഷ്യന്മാരിലേക്ക് കൈമാറിക്കൊണ്ടിരുന്നു.
ബദിയുസ്സമാന്റെ ഈ പ്രവർത്തനത്തെ പിന്നീട് പ്രമുഖ ചരിത്രകാരൻ റംലി അവാങ് വിശേഷിപ്പിച്ചത് നൂർസു പോസ്റ്റൽ സംവിധാനമെന്നാണ്. പല ഘട്ടങ്ങളിലായി അക്കമിട്ട് നിരത്തിയ സന്ദേശങ്ങൾ എന്ന രീതിയിലാണ് റിസാലെ നൂർ എഴുതപ്പെട്ടിരിക്കുന്നത്. ഖുർആൻ വചനങ്ങൾ അതിന്റെ സന്ദേശത്തിന്റെ ആത്മാവോട് അവതരിപ്പിക്കുന്നതിൽ കാലഘട്ടത്തിന്റെ പണ്ഡിതൻ വിജയിച്ചതായിട്ടാണ് നമുക്ക് ആ വായനയിൽ കണ്ടെത്താൻ കഴിയുക. ആത്മീയവും രാഷ്ട്രീയവുമായ മേഖലയിൽ ഒരു ജനതയുടെ ഉയർത്തെഴുന്നേൽപ്പിനു വേണ്ടിയുള്ള ഒരു പണ്ഡിതന്റെ പരിശ്രമം. ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് ലഘുലേഖകളായി റിസാലെ നൂർ അഥവാ പ്രകാശ സന്ദേശം പരക്കുകയായിരുന്നു. 8 വർഷത്തെ ഗാർഹിക തടങ്കലിന് ശേഷം പുറത്തിറങ്ങിയ നൂർസി രാഷ്ട്രീയ മുന്നേറ്റങ്ങളിലൊന്നും പങ്കെടുത്തില്ലെങ്കിലും തുർക്കി ഗവൺമെന്റിന് അദ്ദേഹത്തിലുണ്ടായിരുന്ന സംശയം മാറിയിരുന്നില്ല. മറ്റൊരിക്കൽ ഭരണകൂട അട്ടിമറി ആരോപിച്ച് വിചാരണ ചെയ്യപ്പെട്ട അവസരത്തിൽ അദ്ദേഹം പറഞ്ഞത്, ഒരാൾ തീപ്പെട്ടിയുരച്ച് പ്രകാശം വരുത്തുന്നത് വീടിന് വെളിച്ചം പകരാനാണ്, അല്ലാതെ വീട് കത്തിക്കാനല്ല എന്നായിരുന്നു. റിസാലെ നൂറിന്റെ സന്ദേശങ്ങൾ ജനങ്ങളിലേക്ക് പകർന്നും ആത്മീയമായും സാംസ്കാരികമായും തകർന്നുകൊണ്ടിരിക്കുന്ന ഒരു ജനതയ്ക്ക് ഉണർത്തുപാട്ടുകൾ നൽകിയും ജീവിച്ച നൂർസി പിന്നീട് പലതവണയായി ഭരണകൂടത്തിന്റെ പീഡനത്തിന് വിധേയമാക്കപ്പെട്ടു. പല ഘട്ടങ്ങളിലായി മുഖാമുഖം വന്നപ്പോഴൊക്കെ ഖുർആൻ മുറുകെ പിടിക്കുന്ന കാര്യത്തിലും പ്രവാചക മാതൃക പിൻപറ്റുന്ന വിഷയത്തിലും യാതൊരു വിട്ടുവീഴ്ചക്കും തയ്യാറല്ല എന്ന് നൂർസി പ്രഖ്യാപിച്ചുകൊണ്ടേയിരുന്നു. ഈ ഘട്ടങ്ങളിലെല്ലാം ജനങ്ങൾക്കിടയിലെ അദ്ദേഹത്തിന്റെ സ്വീകാര്യത തുർക്കി ഭരണകൂടത്തെ പ്രതിരോധത്തിലാക്കുന്നതായിരുന്നു. 1947 ആകുമ്പോഴേക്കും അര മില്യണിലധികം പേർ അദ്ദേഹത്തിന്റെ റിസാലെ നൂർ വായനക്കാരായി മാറിയിരുന്നു. ജീവിതം മുഴുവൻ ദൈവമാർഗത്തിലെ പോരാട്ടത്തിന് വിനിയോഗിച്ച മഹാനുഭാവനെതിരെ 19 തവണ വധശ്രമങ്ങളുണ്ടായതായാണ് കണക്ക്. ഭക്ഷണത്തിൽ വിഷം കലർത്തിയും മറ്റും ഭരണകൂട അടിമകൾ ആ പ്രകാശം കെടുത്താൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. 1960 മറ്റൊരു മാർച്ച് മാസം 23-ാം തീയതി കിഴക്കൻ തുർക്കിയിലെ ദൈവദൂതന്മാരുടെ നഗരമെന്നറിയപ്പെടുന്ന ഉർഫ പട്ടണത്തിൽ 20-ാം നൂറ്റാണ്ടിലെ പ്രവാചകാനന്തരാവകാശി ദൈവവിളിക്കുത്തരവ് നൽകി ആലമുൽ ബർസഖിലേക്ക് യാത്രയായി. ആഖിറത്തോടുള്ള അടങ്ങാത്ത അഭിനിവേശം പൂർത്തിയാക്കാനായി.